ചക്കംകണ്ടത്തെ ശുചിമുറി മാലിന്യത്തിന്റെ കൂമ്പാരമാക്കാനാണ് ഗുരുവായൂർ നഗരസഭയുടെ ശ്രമമെന്നാരോപിച്ച് UDF പ്രതിഷേധവുമായി രംഗത്ത്. ലോഡ്ജുകളിൽ നിന്നും മനുഷ്യവിസർജ്യം ഉൾപ്പെടുന്നവ ശേഖരിച്ച് പ്രവർത്തനക്ഷമമല്ലാത്ത ചക്കംകണ്ടം പ്ലാന്റിൽ നിക്ഷേപിക്കാനുള്ള നഗരസഭയുടെ ഭരണസമിതി തീരുമാനത്തിൽ തൈക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധിച്ചു. ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന തീരുമാനത്തിനെതിരെ സമരപരിപാടികൾ നടത്തുവാൻ യോഗം തീരുമാനിച്ചു. നഗരസഭ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കുന്ന ചക്കംകണ്ടം അഴുക്കുചാൽ പദ്ധതിയും ട്രീറ്റ്മെന്റ് പ്ലാന്റും സമ്പൂർണ്ണ പരാജയമാണെന്ന് UDF ആരോപിച്ചു. ഈ വിഷയത്തിൽ CPIയുടെ നിലപാട് ഇരട്ടത്താപ്പാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. പരസ്യമായി പ്ലാന്റിനെ എതിർക്കുകയും പിന്നീട് നഗരസഭയ്ക്ക് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് സാഹചര്യം ഒരുക്കുകയുമാണ് CPI അംഗങ്ങൾ ചെയ്യുന്നതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. തൈക്കാട് മണ്ഡലം പ്രസിഡന്റ് PV Joy അധ്യക്ഷത വഹിച്ചു. മുൻ മണ്ഡലം പ്രസിഡന്റ് ജോയ് ചെറിയാൻ, കോൺഗ്രസ് നേതാക്കളായ AT Stephen, AP Babu, MV Biju, PS Rajan, KV Majeed, Sathyanathan, Mohankumar തുടങ്ങിയവർ സംസാരിച്ചു.
ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വരുന്ന മാലിന്യം നേരെ തന്നെ പുഴയിലേക്ക് ഒഴുക്കി വിട്ടുകൊണ്ട് വളരെ മോശമായ രീതിയിലേക്ക് ഈ പുഴയെ മലിനപ്പെടുത്തുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗുരുവായൂർ നഗരസഭയോട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിന് അടിയന്തര പ്രമേയത്തിന് ആവശ്യപ്പെട്ടപ്പോൾ അതിന് അനുമതി നിഷേധിക്കുന്നതിൽ പ്രതിഷേധിച്ച് UDF അംഗങ്ങൾ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോകുന്ന സമയത്ത് തന്നെ ഈ CPIക്ക് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ ചക്കംകണ്ടം വിഷയം എടുത്തിടുകയും CPI അതിലേക്ക് വിയോജനക്കുറിപ്പ് നൽകുകയും രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ യാഥാർത്ഥ്യത്തെ കൂടി ജനങ്ങൾ തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് തുടർന്നുള്ള ദിവസങ്ങളിൽ അതിശക്തമായ സമരപരിപാടികളും ജനകീയ കൂട്ടായ്മകളും അതിനോടൊപ്പം തന്നെ നിയമപരമായ ഏത് രീതിയിൽ പോകാൻ പറ്റുമോ ആ രീതിയിലുള്ള സംവിധാനങ്ങളുമായി തൈക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും UDFും ഈ പ്രദേശത്തെ ജനങ്ങളും ഒത്തൊരുമിച്ചുകൊണ്ട് ഈ മൂവ്മെന്റിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകും. അതിന്റെ ആദ്യ ഘട്ടമാണ് ഈ രീതി.